കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി നിർമ്മിച്ച ടി നസറുദ്ദീൻ സ്മാരക സ്നേഹ വീടുകളുടെ താക്കോൽ ഗുണഭോക്താക്കൾക്ക് കൈമാറി. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി താക്കോൽ സമർപ്പണം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി ജില്ലാ യൂണിറ്റ് കമ്മിറ്റികളുടെ സഹായത്തോടെ നിലമ്പൂർ മണ്ഡലത്തിലെ നിർധനരായ ആറ് വ്യാപാരികൾക്കാണ് സ്നേഹവീടുകൾ നിർമ്മിച്ചു നൽകിയത്. നിലമ്പൂർ മണ്ഡലത്തിലെ അമരമ്പലം, ചുങ്കത്തറ, കരുളായി, മൂത്തേടം, നിലമ്പൂർ യൂണിറ്റുകളിലെ വ്യാപാരികൾക്കാണ് ഈ പദ്ധതി വഴി വീടുകൾ നൽകിയത്. പൂക്കോടുംപാടത്തെ തണൽ ഡയാലിസിസ് സെന്ററുമായി സഹകരിച്ച് മണ്ഡലത്തിലെ വൃക്കരോഗികളായ മുഴുവൻ വ്യാപാരികൾക്കും സൗജന്യ ഡയാലിസിസ് നൽകുന്ന പദ്ധതിക്കും ചടങ്ങിൽ തുടക്കമായി. കെ സഫറുള്ള അധ്യക്ഷത വഹിച്ചു. ഹക്കീം ചങ്കരത്ത് നസറുദ്ദീൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സംസ്ഥാന vice president P C Jacob, general secretary Devasya Menachery, treasurer S Devarajan, Babu കോട്ടയിൽ, സണ്ണി പയ്യമ്പള്ളി, ബാപ്പു ഹാജി, എൻ റിയാസ്, സെയ്ദ് രാമനാട്ടുകര, ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞു മുഹമ്മദ്, വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, ജാസ്മിൻ കുഞ്ഞു മുഹമ്മദ്, നൌഷാദ് കളപ്പാടൻ, ETS Moosu, Malabar Bava, Nasar techno, T P Nasar, N Abdul Majeed, P Madhu, Seema Vinod, Riyas Chemban, Akram Chundayil, Jameela, Sheeja Muhammad, Hafsath എന്നിവർ സംസാരിച്ചു.
ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം വ്യാപാരികൾക്ക് അഭിമാനമായി വ്യാപരിക്കാൻ അവസരമുണ്ടാക്കി തന്ന നേതാവാണ് ടി നസ്രുദ്ദീൻ. അദ്ദേഹത്തിന് തുല്യം അദ്ദേഹം മാത്രമേ ഉള്ളൂ. 1982-ൽ ഏകോപന സമിതി കോഴിക്കോട് ജില്ലാ നേതാവ് ആയി തുടങ്ങിയതിന് ശേഷം 85-ൽ ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ആകുമ്പോൾ കേരളത്തിൽ വ്യാപാര ഭവനുകളുടെ എണ്ണം 0, യൂണിറ്റിന്റെ എണ്ണം 100-ൽ താഴെ. അവിടെ നിന്നാണ് ടി നസറുദ്ദീന്റെ കഠിനമായ പ്രയത്നത്തിലൂടെ ഇന്ന് 3500-ലധികം യൂണിറ്റുകളും 2500-ഓളം വ്യാപാര ഭവനുകളും അടങ്ങുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമായി വളർത്തിയെടുത്തത്.
NEWS THREAD, 24, Nilambur.